കോഴിക്കോട് സിറ്റിയിൽ ഫർണിച്ചറുകൾക്ക് വമ്പൻ വിലക്കുറവ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളെ വീട്ടിൽ വന്ന് കസ്റ്റമൈസ് ചെയ്ത് തരുന്നതാണ്. അപ്പോ ഇവിടെ ഷോറൂമിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. കമോൺ, നമുക്കൊന്ന് കാണാം. ഫർണിച്ചറിന്റെ വിസ്മയിപ്പിക്കുന്ന മഹാലോകത്ത് NBS furniture Kozhikode നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു വിലക്കുറവിന്റെ മഹാമേള. നമ്മള് ഫസ്റ്റില് വാർഡ്രോപ്പ് ആണ് കേട്ടോ പരിചയപ്പെടുന്നത്.
അതെ.
ഈ വാർഡ്രോപ്പിന് എത്രയാണ്?
ഇത് നമ്മൾ തേക്കിലാണ് സാധനം. 5.5 അടി വീതിയുണ്ട്. 18 ഇഞ്ച് ഉള്ളിൽ ഡെപ്ത് ഉണ്ടാവും. ഇത് നമ്മൾ 36,000 റുപ്യക്ക് നമ്മൾ കൊടുക്കുന്നത്. നമ്മളെ ഈ ലിങ്ക് വഴി വരുന്നവർക്ക് നമ്മൾ 35,000-ന് നമ്മൾ കൊടുക്കും.
ഓക്കെ, അപ്പോ നമ്മളെ വീഡിയോ കണ്ടിട്ട് വരികയാണെങ്കിൽ 35,000-ന് കൊടുക്കും കേട്ടോ. 36 റുപ്യ കേട്ടോ.
തേക്കിന്റെ സാധനം.
തേക്കിന്റെ സാധനം കേട്ടോ. ഇത്?
ഇത് അക്കേഷ്യയാണ്.
അക്കേഷ്യ.
ഇത് നോർമൽ അക്കേഷ്യയാണ്. ഇതിപ്പോ 20 റുപ്യക്ക് നമ്മൾ കൊടുക്കും.
20 റുപ്യ.
നിങ്ങളെ ലിങ്ക് വഴി വരുന്നവർക്ക് 19,000 റുപ്യക്ക് കൊടുക്കും.
19,000 റുപ്യ. നമ്മളെ വീഡിയോ കാണുന്നവർക്ക് 19,000 റുപ്യ കേട്ടോ.
അതെ. ഇതാണ് തേക്ക് ഒറിജിനൽ സാധനം. 100% കാതലാണ്. 20 ഇഞ്ച് ഉള്ളളവുണ്ട്. ഇത് നമുക്ക് അതേ വിലക്ക് 36,000 റുപ്യക്ക് കൊടുക്കാം.
36-ന് കൊടുക്കാം അല്ലേ?
എല്ലാ സൗകര്യവും ഉണ്ട്. ആങ്കർ ഉണ്ട്, ലോക്കർ ഉണ്ട്, എല്ലാം.
ഇതിന് ഓഫർ ഇല്ലേ?
ഓ, ഇതിന് ഓഫർ ഉണ്ട്. നമ്മൾ 35,000-ന് ലാസ്റ്റ് നമുക്ക് കൊടുക്കാം.
ഇത് എത്ര?
ലിങ്ക് ആയി വരുന്നവർക്ക് കേട്ടോ.
35,000-ന് ഇത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇത് നമ്മൾ തേക്കിലാണ്. 4 ഫൂട്ട് വീതിയാണ്. ഫുൾ കാതലാണ്. 100 ശതമാനത്തിലാണ്. ഇത് നമ്മൾ 22,000-ന് നമുക്ക് കൊടുക്കും. 20 ഇഞ്ച് ഡെപ്ത് ഉണ്ട്. ഇത് അതേമാതിരി അക്കേഷ്യയിലുള്ള ടൂ ഡോർ ആണ്. 4 ഫൂട്ടാണ്. ഇത് നമ്മൾ 16,500 അവിടെ വിൽക്കുന്നത്. ഇത് തന്നെ നമ്മൾ 12,500-ന് കൊടുക്കട്ടോ. ഇത് ഇത്ര വലിപ്പമൊന്നും ഉണ്ടാവില്ല, ഹൈറ്റും ഉണ്ടാവില്ല. ഡെപ്തും കുറയും, ഹൈറ്റും കുറയും. ഇത് നമ്മൾ ത്രീ ഡോറ്, 5 ഫൂട്ട് വീതി. ഇത് ഫുൾ 5 ഫൂട്ട് തന്നെ ഉണ്ടാവും. ഇത് നമ്മൾ കൊടുക്കുന്നത് 27 ഉറുപ്പ്യക്കാണ്. ഇതൊരു സ്പെഷ്യൽ മോഡലാണ്. എന്താ ഈ മോൾഡിംഗ് ഒക്കെ ഉള്ള ടൈപ്പാണ്. അതുകൊണ്ടാണ് നമ്മൾ 27 ഉറുപ്പ്യക്ക് കൊടുക്കുന്നത് കേട്ടോ. ഇത് അതേമാതിരി ത്രീ ഡോർ തന്നെയാണ്. ഫോറസ്റ്റ് അക്കേഷ്യയിലാണ്. ഇത് നമുക്ക് എന്താക്കാം, 25 റുപ്യക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ. ഇത് 18 ഇഞ്ചാണ് സൈഡ് അളവുള്ളത്. അതേമാതിരി ഇതാ, ഇത് ജോയിന്റ് അൽമറയാണ്. 7 ഫൂട്ട് ഉണ്ടാവും. നാല് ഡോറാണ്. ഇത് നമുക്ക് 36,000-നാണ് കൊടുക്കല്. ഇത് നിങ്ങൾ വന്നാൽ 33-ന് നമുക്ക് എന്താക്കാം, ഫൈനൽ ചെയ്യാം. അതേമാതിരി 6 ഫൂട്ട് ജോയിന്റ് ആയത്. നാല് ഡോർ തന്നെയാണ്, 6 ഫൂട്ടാണ്. ഇത് നമുക്ക് 32,000-ന് നമുക്ക് എന്താക്കും, ലാസ്റ്റ് നമ്മൾ കൊടുക്കും.
ഫുള്ള് നമ്മൾ ഓഫറിലാണ്. ഇനി അതേമാതിരി ബോർഡിന്റെ അലമാരന്റെ എല്ലാ ഐറ്റംസും ഉണ്ട്. നിങ്ങൾ ഇഷ്ടപ്പെട്ട മോഡൽ എന്താക്കാം, നമുക്ക് ചെയ്തു കൊടുക്കാനും പറ്റും. ഇഷ്ടപ്പെട്ട അളവിൽ നിങ്ങൾ അവിടുത്തെ സ്പേസിനനുസരിച്ചുള്ള അളവിൽ നമ്മൾ എന്താക്കും, ചെയ്തു കൊടുക്കും.
ഓഫറുകൾ തീരുന്നില്ല. കളക്ഷൻസ് ഇഷ്ടം പോലെ, വാർഡ്രോപ്പിന്റെ കളക്ഷൻസ് ഇഷ്ടം പോലെ. ഇതാ നമ്മള് വില പൊട്ടിച്ചു കൊടുക്കട്ടോ. 11,500-ന്റെ വാർഡ്രോപ്പ് കൊടുക്കുന്നത് 10 രൂപ കേട്ടോ. ഇതാ നമുക്ക് വന്ന് നോക്കാം കേട്ടോ. ദാ അവിടെ ഒരു LED light ഒക്കെ ഉണ്ട് കേട്ടോ. ഇതാ അടുത്തൊരു വാർഡ്രോപ്പ്. ഇതാ ഇത് 11,500 ആണ്. ഇത് 10,500 കൊടുക്കും കേട്ടോ. ഈ വാർഡ്രോപ്പ് 10,500-ന് കൊടുക്കും. സൂപ്പർ നല്ല വാർഡ്രോപ്പാണ്. ഒരുപാട് ഡ്രോയർ ഒക്കെ ഉണ്ട്. ഇതാ അടിപൊളി. ഇതാ ഇതും അതേപോലെ 11,500 ആണ്, 10,500-ന് കൊടുക്കും കേട്ടോ. അപ്പോ ഓഫറുകൾ ഇഷ്ടം പോലെ.
പ്രീമിയം ക്വാളിറ്റിയിലെ സോഫകളാണ് കേട്ടോ. ഇത് പോക്കറ്റഡ് സ്പ്രിംഗ് ആണ്. ഇത് ചാരുതാണ്ടോ, റെക്രോൺ ഫോം ആണ്. അടിപൊളി സാധനമാണ്. ഇത് നമ്മൾ 34,000 റുപ്യക്ക് നിങ്ങൾക്ക് തരും.
34-ന് തരും.
ആ, നമ്മൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് വേറെ ഉണ്ടാവും നിങ്ങളെ ലിങ്ക് വഴി വരുന്നവർക്ക് കേട്ടോ. ആ
ഇത് 34-നാണ് കൊടുക്കുന്നത്.
ആ
നമ്മളെ വീഡിയോ കണ്ടു വരുന്ന മാതിരി നേരത്തെ പറഞ്ഞ പോലെ വീഡിയോ കണ്ടു വരുന്നവർക്ക് എത്ര കൊടുക്കാം?
33-ന് കൊടുക്കാം നമുക്ക്.
33-ന് കൊടുക്കും.
ആ, ക്വാളിറ്റി കൊടുക്കും.
പൊട്ടിച്ച് കൊടുക്കും നമ്മള്.
ആ ആ ഇതിൽ ക്വാളിറ്റിയിലൊന്നും ഒരു കുറവുണ്ടാവില്ല കേട്ടോ.
ഇല്ല.
ആ,
ആ സാർ, ഇതേതാ സോഫ?
ഇത് നമ്മൾ ഫോറസ്റ്റ് അക്കേഷ്യയിലുള്ള സാധനമാണ്.
ആ
ഇത് നമുക്ക് 23,500 നമ്മൾ കൊടുക്കല്. 22,500 നമുക്ക് എന്താക്കാം, നിങ്ങൾ ലിങ്ക് വഴി വരുന്നവർക്ക് നമ്മൾ കൊടുക്കാം.
കൊടുക്കാം. ഓഫർ ഉണ്ട് അല്ലേ?
ഓഫർ ഉണ്ട്, ഓഫർ ഉണ്ട്, ഓഫർ.
ഇതിനും ഓഫർ ഉണ്ട്.
ഇതൊക്കെ 17 റുപ്യക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ.
ആ മാറുന്നുള്ളൂ അല്ലേ?
ഇത് മരം മാറുന്നുള്ളൂ. ആ ആ
ഇതൊരു ബെഡ്റൂം സെറ്റാ അല്ലേ?
ബെഡ്റൂം സെറ്റ്, കട്ടില്, 3 ഡോർ അൾമാരി, dressing table, side box.
ആ ഇതിൽ എന്തൊക്കെ വരുന്നത്? ആ Side box അല്ലേ? എന്ത് വില വരും?
35,500. 500
35,500 അല്ലേ? അപ്പോ നമുക്ക് ഓഫർ ഉണ്ടാവില്ലേ?
ഓഫർ ഉണ്ടാവും.
അപ്പൊ നമ്മളെ വീഡിയോ കണ്ടു വരുന്നവർക്ക്
മാക്സിമം ഓഫർ ഡിസ്കൗണ്ട് ചെയ്തൊക്കെ കൊടുക്കാം. 5 വർഷം വാറണ്ടിയും കാര്യങ്ങളൊക്കെ.
വാറണ്ടി ഉണ്ട് അല്ലേ? 34,500 അല്ലേ?
ആ,
ഇതൊരു ബോർഡിലല്ലേ വരുന്നല്ലേ?
ബോർഡ്, പാർട്ടിക്കൽ ബോർഡ് എന്ന് പറയും.
പാർട്ടിക്കൽ ബോർഡ് അല്ലേ?
35,500 ആണ് അത്. മാക്സിമം ഡിസ്കൗണ്ട്
1000 റുപ്യ. ആ നമ്മളെ വീഡിയോ ഉണ്ട്.
ഡിസ്കൗണ്ട്.
പക്ഷെ ഈ ബെഡ് ഉണ്ടാവില്ല കേട്ടോ.
ബെഡ് ഉണ്ടാവില്ല. ബാക്കി ബെഡ് കസ്റ്റമറിനനുസരിച്ചിട്ടാണ് ബെഡ് റെഡിയാക്കുക.
ബെഡ് ഉണ്ടാവില്ല, ബെഡ് വാങ്ങുന്നല്ലേ? ഓക്കെ, സ്റ്റോറേജ് അല്ലേ?
വിത്ത് സ്റ്റോറേജ് ആണ്. സ്റ്റോറേജ്.
ഹായ്, ഇത് ഡൈനിങ് ടേബിൾ ആട്ടോ. ആർട്ടിഫിഷ്യൽ മാർബിളിലാണ് ഈ ഡൈനിങ് ടേബിൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് സെറ്റ് അടക്കം 4 സ്റ്റൂൾ സെറ്റ് അടക്കം 16,500 ആണ്. ഇത് പിന്നെ നമ്മൾ ഗ്ലാസ്സിൽ ചെയ്യുകയാണെങ്കിൽ അത് 14,500-നായിട്ട് നിങ്ങൾ ചെയ്തു തരും.
ആഹാ, അടിപൊളി ഊഞ്ഞാലാട്ടോ. വീടിന്റെ മുറ്റത്ത് അലങ്കരിക്കാൻ വേണ്ടിട്ട് ഇടുന്ന ഊഞ്ഞാലാണ്. 15,500 കേട്ടോ ഇതിന്റെ വില. നല്ല വൈറ്റ് കളറ് റൂഫൊക്കെ ഉണ്ട്. നമ്മൾ ഓഫർ കണ്ടുവരുന്നിടക്ക് 1000 രൂപ കുറച്ച് കൊടുക്കും. 14,500-ന് കൊടുക്കുന്ന നല്ല സാധനം കേട്ടോ.
ഇതൊരു അടിപൊളി ലോ ഫ്ലോർ ബെഡാട്ടോ. ഇതിന് 14,500 ആട്ടോ ഇവിടുത്തെ റേറ്റ്. അപ്പോൾ ഓഫർ റേറ്റ് 13 ഉറുപ്പ്യക്ക് ഇത് കൊടുക്കൂ. നമുക്ക് വേണ്ടിയിട്ട് 1500 ഉറുപ്പ്യ ഇവിടെ കുറവ് കൊടുക്കുന്നുണ്ട്. അതുപോലെ മാട്രസിന് 16 ഉറുപ്പ്യന്റെ മാട്രസ് ആണ്. ഇത് 12,500 കൊടുക്കുന്ന കേട്ടോ. അപ്പോൾ ഓഫറുകൾ തീരുന്നില്ല. എത്രയും പെട്ടെന്ന് NBSലേക്ക് പോകുന്നോളി കേട്ടോ. NBS furniture Calicut. ഇത് എവിടെയാന്നല്ലേ? കോഴിക്കോട് വെസ്റ്റിൽ കനകാലയ ബാങ്കിന്റെ അടുത്താട്ടോ NBS furniture. അപ്പോ മറക്കണ്ട, നിങ്ങൾ ഓർത്ത് വെച്ചോളൂ. അടി കാണുന്ന നമ്പറിൽ വിളിക്കുക. ഓക്കെ.